Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും 400 മീറ്റർ അകലെയായി 3 ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ 58,000 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ 700-ലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
സർവീസിൽ നിന്നും വിരമിക്കുന്ന പെരുമുടിയൂർ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ തടം പരമേശ്വരന്റെ നേതൃത്വത്തിൽ സാർത്ഥകം എന്ന പേരിൽ കലാസായാഹ്നം സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളോടെയായിരുന്നു കലാസായാഹ്നം നടന്നത്.
പെരുമുടിയൂർ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ തടം പരമേശ്വരൻ സർവീസിൽ നിന്നും വിരമിക്കുന്നതിന്റെ ഭാഗമായാണ് സാർത്ഥകം എന്ന പേരിൽ സാംസ്കാരിക കലാ സായാഹ്നം സംഘടിപ്പിച്ചത്. വൈവിധ്യങ്ങളായ പരിപാടികളോട് കൂടിയായിരുന്നു സാംസ്കാരിക കലാ സായാഹ്നം നടത്തിയത്. ഇൻസ്റ്റലേഷനിൽ ഡോക്ടർ ബാബുരാജ് പരിയാനമ്പറ്റയുടെ മൃദംഗം, വൈഷ്ണവിയുടെ വയലിൻ എന്നിവയും ഉണ്ടായി. കെ ആർ ബാബു, സീനി ചെറുകാട്ടുമന എന്നിവരുടെ ചിത്രരചനയും ശ്രദ്ധേയമായി. പുതുക്കോട്ടെ ആർ മെയ്യരുടെ ശില്പരചന, ദീപ്തി പാറോൾ അവതരിപ്പിച്ച ഭരതനാട്യം, ശിവൻ നമ്പൂതിരി ഒരുക്കിയ ചെല്ലിയാട്ടം, പൂജാശ്രീ ബാംഗ്ലൂർ അവതരിപ്പിച്ച കഥക്ക്, സി പി പ്രണവ്, നൈന ഫെബിൻ എന്നിവർ അവതരിപ്പിച്ച പാട്ടിന്റെ വഴിയിൽ തുടങ്ങിയ പരിപാടികളും വേറിട്ട കാഴ്ചകളായി.
ഗഗനം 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 ഭം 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 ജലം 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 ചലനം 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 കിരണം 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 ഗഗനം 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 ജം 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 ആ
രശ്മി ചൊവ്വല്ലൂർ, വിദ്യാചന്ദ്രിക എന്നിവർ ഒരുക്കിയ ഭവായ, രാജശ്രീ വിശ്വാസ് കൊൽക്കത്തയുടെ ഒഡീസി നൃത്തം, ഫോക്ലാൻഡ് പയ്യന്നൂരിലെ മാടായി സുനിൽ പണിക്കരും സംഘവും അവതരിപ്പിച്ച പൊട്ടന്തെയ്യം എന്നിവയും ദൃശ്യചാരുതയേകി.
Muhammad Mohsin MLA, KB Rajanandan, Baburaj Pariyanampatta, Vaishnav Kallatt, KR Babu, Sreeni Cherukottumana ഉൾപ്പെടെയുള്ളവരും ചടങ്ങുകളിൽ പങ്കെടുത്തു. തടം പരമേശ്വരൻ മറുപടി പ്രസംഗവും നടത്തി.
കുറേ കാലം ഈ കുട്ടികളെയൊക്കെ ഇങ്ങനെ നോക്കി പേടിപ്പിച്ച് ഞാൻ നടത്തിയിരുത്തിയിട്ടുണ്ട്. അവരൊന്ന് ആഹ്ലാദിക്കട്ടെ. ചീത്ത പറഞ്ഞു ചീത്ത പറഞ്ഞു എന്ന് മാത്രം കേൾക്കുന്നതിന് പകരം കുറച്ച് നല്ലത് കണ്ട് ചിരിക്കട്ടെ കുട്ടി. അതിനുള്ളൊരവസരം ആയിട്ടാണ് ഞാൻ ഈ പരിപാടിയെ കണ്ടിട്ടുള്ളത്. മറിച്ച് ഒരു സാമ്പത്തികമായി ഞാൻ ആരോ എന്ന അഹംഭാവമല്ല. അങ്ങനെ ആരെങ്കിലും മനസ്സിൽ കരുതിയിട്ടുണ്ട് എങ്കിൽ അത് ഉപേക്ഷിക്കുക. വളരെ നേരായിട്ടുള്ള എൻ്റെ മക്കളോടുള്ള എനിക്ക് 31 കൊല്ലം എൻ്റെ കുടുംബം പുലർന്നത് ഈ തൊഴിലുമായി നിന്നത് കൊണ്ടാണ് എന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. അത് എനിക്ക് ഈ നാടിനോടാണ് കടപ്പാട്, ഈ എൻ്റെ മക്കളോടാണ് കടപ്പാട്.